നമ്മൾ ഈ ഗവൺമെൻറ് ജോലികളെക്കുറിച്ച് സ്ഥിരം കേൾക്കുന്ന കമൻറ്റുകളിലൊന്നാണ് എണ്ണിച്ചുട്ട അപ്പം പോലെയുള്ള സാലറി വാങ്ങിക്കുന്ന ആൾക്കാരാണ് ഗവൺമെൻറ് എംപ്ലോയീസ് എന്ന്. അപ്പോൾ അതിനകത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, നിങ്ങളുടെ ചുറ്റുമുള്ള ഗവൺമെൻറ് ജോലിക്കാരുടെ സാലറി കൂടുന്നുണ്ടോ, അവരുടെ ജീവിത സാഹചര്യങ്ങൾ മാറുന്നുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവാൻ പറ്റും. കാര്യം, ഒരു ഗവൺമെൻറ് എംപ്ലോയിയെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷത്തിൽ മിനിമം 3 തവണ അയാളുടെ സാലറി കൂടാറുണ്ട്. എല്ലാ വർഷവും ബേസിക് സാലറി കൂടാറുണ്ട്. അതുപോലെ വർഷത്തിൽ 2 തവണ DA, dearness allowance, അതായത് മാർക്കറ്റിലെ ഇൻഫ്ലേഷൻ റേറ്റ്, സാധനങ്ങളുടെ വില കൂടുന്നതനുസരിച്ച് എംപ്ലോയീസിന് സാലറി ഹൈക്ക് കോമൺ ആയിട്ട് ഉണ്ടാവാറുണ്ട്. പിന്നെ അവർക്കൊരു 3 to 4 ഇയേഴ്സിനിടയ്ക്ക് അവർക്കൊരു പ്രൊമോഷൻ കിട്ടാറുണ്ട്. പിന്നെ അത് മാത്രമല്ല, അവർക്ക് കിട്ടുന്ന അലവൻസുകൾ, അതേപോലെ HRA ആണെങ്കിലും, ഇപ്പം നിങ്ങൾ റെയിൽവേയുടെ റീസെന്റ്ലി വന്ന ന്യൂസ് കേട്ടിട്ട് കാണും, ദീപാവലിക്ക് തൊട്ട് മുമ്പ് റെയിൽവേ 78 ദിവസം സാലറിയാണ് എംപ്ലോയീസിന് ബോണസായി കൊടുത്തത്. ഇപ്പോൾ ബോണസുകളായാലും, അതുപോലെ റീസെന്റ്ലി നിങ്ങൾ കേട്ട് കാണും, ബീവറേജസ് കോർപ്പറേഷനിൽ 1 ലക്ഷത്തി കൂടുതൽ രൂപ എംപ്ലോയീസിന് ബോണസായിട്ട് കിട്ടിയെന്ന്. അപ്പോൾ ഇതേപോലെയുള്ള ബോണസുകൾ, അതേപോലെ ഹൗസ് റെന്റ് അലവൻസുകൾ, മെഡിക്കൽ ക്ലെയിംസുകൾ, ഇതെല്ലാം ഒരു ഗവൺമെൻറ് എംപ്ലോയിയെ സംബന്ധിച്ചിടത്തോളം കിട്ടുന്ന അലവൻസുകളാണ്. ഇതിനേക്കാൾ കൺസെപ്റ്റായിട്ട് ഇതിനേക്കാൾ എത്ര നന്നായിട്ട് പറഞ്ഞാലും ഗവൺമെൻറ് ജോലിയിൽ കിട്ടുന്ന സാലറി എണ്ണിച്ചുട്ട അപ്പം പോലെയാണെന്ന് പറയുന്ന ആൾക്കാരുടെ അടുത്ത് പറയാനുള്ള ചോദ്യം, ഈ എണ്ണിച്ചുട്ട അപ്പം ഒരിക്കലും കുറയുന്നില്ല, കൂടുന്നതേ ഉള്ളൂ.